അഴലേറുമി ജീവിതത്തിൽ പ്രതികൂലങ്ങളേറിടുമ്പോൾ വഴി കാട്ടിടണേ, തുണ ചെയ്തിടണേ, കനിവോടടിയങ്ങളെ കാത്തിടണേ.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് എട്ട്, ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ. ഏത് കാലത്തുമുള്ള ഏതൊരു ദൈവഭക്തന്റെയും പ്രാർത്ഥനകളിൽ ആവശ്യമുണ്ടായിരിക്കേണ്ട ഒരു വാചകമാണിത്. ഒന്ന് ശമൂവേൽ ഇരുപത്തിമൂന്നാം അധ്യായം ഇതിന്റെ പശ്ചാത്തലമായി കണക്കാക്കാവുന്നതാണ്. ശൗൽ ദാവീദിനെ കൊല്ലുവാൻ ശ്രമിക്കുന്ന കാലം. മാവോൻ മരുവിൽ ഒരു പർവ്വതത്തിന്റെ ഇപ്പുറത്ത് ദാവീദ്, അപ്പുറത്ത് ശൗലും പടയാളികളും. മരണത്തിന് നിമിഷങ്ങൾ മാത്രമെന്നുറപ്പിച്ച ദാവീദിന്റെ പ്രാർത്ഥന ഇങ്ങനെ: ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ കാണിക്കണമേ. അപ്പോൾ അവിശ്വസനീയമായ ദൈവിക ഇടപെടൽ. ശൗൽ മടങ്ങിപ്പോകുന്നു, ദാവീദ് രക്ഷപ്പെടുന്നു. പ്രിയമുള്ളവരെ, അഴലേറുന്ന പ്രതികൂലങ്ങൾ ഉയരുന്ന ഏത് ജീവിതങ്ങളിലും ഇന്നും അത്ഭുതം പ്രവർത്തിക്കും ദാവീദിന്റെ ഈ ദൈവം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഇന്ന് അടിയങ്ങൾ നടക്കേണ്ടുന്ന വഴി അടിയങ്ങളെ ഗ്രഹിപ്പിക്കണമേ. ദൈവിക ഇടപെടൽ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.